പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
S I R നടപ്പിലാക്കാനുള്ള ശ്രമം ആളുകളെ കൂട്ടത്തോടെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനാണെന്നും അവരെ ഇന്ത്യൻ പൗരന്മാർ അല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നതെന്നും മുൻമന്ത്രി ടി കെ ഹംസ. തിരുവാലി നാലാം വാർഡ് തായങ്കോട് വെസ്റ്റിൽ നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ട് നടക്കുന്നു. എല്ലാവരും ഇതിൽ ശ്രദ്ധിച്ച് ശക്തമായി സമരം നടത്തുന്നു. ആ സമയത്താണ് നമ്മളെ വോട്ടർ ലിസ്റ്റ് ചേർക്കുന്നത്. വോട്ടർ ലിസ്റ്റ് ചേർക്കുന്നതിൽ ശ്രദ്ധിക്കണോ, തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കണോ? വോട്ടർ ലിസ്റ്റ് ചേർക്കൽ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് മതി എന്ന് നമ്മൾ പറഞ്ഞു നോക്കി. അപ്പൊ എന്താണ്, എല്ലാവരും വോട്ടർ ലിസ്റ്റിൽ വേണമെന്നില്ല. പെട്ടെന്ന് ഇതിന്റെ അടിയിൽ കുത്തി കയറ്റി ചേർക്കുമ്പോൾ കുറെ വിട്ടുപോകും, കുറെ ഇല്ലാതാവും. അവസാനം നമ്മുടെ ഗവൺമെന്റ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്, ഇത് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട്. വോട്ടർ ലിസ്റ്റ് ചേർക്കുന്ന ബി എൽ ഒ ഉദ്യോഗസ്ഥന്മാർ ഇന്ത്യയിൽ മൊത്തത്തിലെടുത്താൽ ആറാളുകൾ ജോലി ഭാരം കൊണ്ടും കഷ്ടപ്പാട് കൊണ്ടും വിഷം കുടിച്ചും തൂങ്ങിയും മരിച്ചു. എന്നിട്ട് ഇതിനൊരു മാറ്റം വരുത്തണം തോന്നുന്നില്ലല്ലോ. ഈ വോട്ടർ ലിസ്റ്റിൽ ചേർക്കാതെ പോയാൽ അവൻ ഇന്ത്യൻ പൗരനല്ലാതെയാവും. അതാണ് ഇതിന്റെ പിന്നിലുള്ള ദുരുദ്ദേശം. ഇന്ത്യയിലെ പൗരന്മാർ കേന്ദ്രം ഉദ്ദേശിക്കുന്ന കുറച്ചാൾ മതി എന്നാണ്. അതിന്റെ ദുരുദ്ദേശങ്ങളൊക്കെ പറഞ്ഞാൽ ഒരുപാട് നീണ്ടുപോയി. ഞാൻ പറയുന്നത് നമുക്ക് പറയാം.
ചടങ്ങിൽ പി കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. തിരുവാലി ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി കെ ഷാനി, തൃക്കലങ്ങോട് ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി M Jaseer Gurukkal, C P I M area committee അംഗം എം മോഹൻദാസ്, വാർഡ് സ്ഥാനാർത്ഥി P Narayanan, K P Bhaskaran, P Achuthan, P Sabeer Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
Safa Jewelry now. Safa Gold and Diamonds. Different by design.